ചരിത്രം മാറ്റി എഴുതാൻ പറ്റുമോ? ചരിത്രം ചരിത്രമാണ്. ഇപ്പോൾ എല്ലാവർക്കും മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ പലതുണ്ടാവും. പക്ഷെ അവർക്ക് നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടില്ല, എന്നാലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഉൾപ്പെടെയുള്ള മഹാഭൂരിപക്ഷ ആളുകൾ. പക്ഷെ ചരിത്രം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ചരിത്രം സംഭവിച്ച കാര്യം തന്നെയാണ്. ഇപ്പൊ ബ്രിട്ടീഷുകാരൻ ഇരുന്നൂറ് വർഷം ഇന്ത്യ ഭരിച്ചു, യാഥാർത്ഥ്യമല്ലേ? അതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് പുതിയ തലമുറ അറിഞ്ഞിരിക്കണം. കാരണം അവർക്ക് ഭാവിയിൽ റിസർച്ച് നടത്തണമെങ്കിൽ ചെയ്ത എന്തൊക്കെ ശരിയുണ്ട്, ചെയ്ത എന്തൊക്കെ തെറ്റുണ്ട്, അതവർക്ക് മനസ്സിലാവണമെങ്കിൽ ചരിത്രം പഠിക്കണ്ടേ? അപ്പം അതിനു മുമ്പ് മുഗൾ രാജവംശം ഇന്ത്യ ഭരിച്ചു, യാഥാർത്ഥ്യമല്ലേ? മുഗൾ രാജവംശം ഭരിച്ചപ്പോൾ അതിന് തെറ്റുകൾ എന്തായിരുന്നു, ശരികൾ എന്തായിരുന്നു? അപ്പം ഞാൻ ഈ അടുത്ത കാലത്തൊരു ലേഖനം വായിച്ചു. പലരും വിചാരിച്ചിട്ടുള്ള ഔറംഗസേബിന് ശേഷം മുഗൾ വംശം ഇല്ലാതായി എന്നാണ്. പക്ഷെ അതിനുശേഷം അൻപത് വർഷം പിന്നെ രാജവംശം ഉണ്ടായിരുന്നു അത്രേ. പിന്നീട് വന്ന ഭരണകർത്താക്കളെ കുറിച്ചൊക്കെ ഒരു ലേഖനം ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചത്. പക്ഷെ പലരും ദുർബലരായിരുന്നു, അതുകൊണ്ട് തന്നെ ക്രമേണ അതില്ലാതായി. അല്ലാതെ ഔറംഗസീബിന് ശേഷം ആ വംശം ഇല്ലാതായില്ല, പിന്നെ അമ്പത് കൊല്ലത്തോളം ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ തലമുറ അറിഞ്ഞിരിക്കേണ്ടേ ചരിത്രം പഠിക്കുമ്പോൾ? എങ്കിലല്ലേ നമുക്ക് ഇപ്പോഴുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ വില അറിയാൻ പറ്റൂ. ആർക്കൊന്നും പറയാൻ അവകാശമില്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പൊ എന്തും പറയാവുന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തിയല്ലോ. അതല്ലേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ പഴയ തലമുറക്ക അല്ല പഴയ കാര്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് വ്യക്തമായ അറിവ് ലഭിക്കണമെങ്കിൽ ചരിത്രം പഠിക്കണം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ രാജ്യം ഭരിക്കുന്നവർക്ക് ഇതിനോട് ഇത്ര അലർജി? എന്താ? ഈ പറയുന്ന പേരിലൊന്നും അവരുടെ ആരുമില്ല. ഇവരുണ്ട് എന്ന് പറയുന്ന സവർക്കർ, ഞാൻ ഈ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലം മുമ്പ് പാർലമെന്റിലെ അംഗമെന്നുള്ള നിലയിൽ ഞാൻ ടൂറിസം കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അപ്പോൾ ടൂറിസം കമ്മിറ്റിക്കാർ ആൻഡമാനിൽ സന്ദർശനം നടത്തി, ആൻഡമാൻ നിക്കോബാർ. അവിടെ സെല്ലുലാർ ജയിലിൽ ഞാൻ സന്ദർശിച്ചു. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അടുത്ത മുറികളൊക്കെ കണ്ടാലൊരു ഭയാനകമാണ്. കാരണം കണ്ടിട്ടുള്ളവർക്കറിയാം, നിങ്ങൾ പലരും കണ്ടു കാണും ചിലപ്പോൾ. ഒരു മനുഷ്യന് നിന്ന് തിരിയാൻ ഇടമില്ലാത്ത ഒരു തടവ് മുറി. പിന്നെ എന്നോടൊപ്പം വന്ന പ്രോട്ടോകോൾ ഓഫീസർ മലയാളിയായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ ഈ പ്രാഥമിക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുക? അപ്പോൾ പറഞ്ഞു, സാർ അന്ന് ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം നടത്തണം, പുറത്തേക്ക് കൊണ്ടുപോകില്ല. അത്രയും ഭീകരായി.
അവിടെയൊക്കെ പണ്ട് തൂക്കിക്കൊന്നിരുന്നത് നേരെ ആ ബോഡി കടലിലേക്കാണ് പോവുക. കഴുമരത്തിൽ നിന്ന് നേരെ കടലിലേക്ക് പോകും. അതായത് ഇതിൻ്റെ അകത്ത് കയറിയാൽ, സെല്ലുലാർ ജയിലിൽ കയറിയാൽ ഒന്നുകിൽ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ നരകിച്ച് മരിക്കും. അതായിരുന്നു അന്നത്തെ അവസ്ഥ. അപ്പോൾ ഈ സവർക്കറെ അറസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് സവർക്കർ നോക്കിയപ്പോൾ ആദ്യത്തെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മൂപ്പർക്ക് മതിയായി. കാരണം മര്യാദയ്ക്ക് കക്കൂസ് പോകാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയാണ് മാപ്പെഴുതി കൊടുത്ത സ്ഥലം കൊടുത്തത്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ ഇന്ത്യ ഭരിക്കുന്നവർക്കുള്ളൂ. അദ്ദേഹം സെല്ലുലാർ ജയിൽ മൂന്നാം ദിവസം അവിടെ നിന്ന് മാപ്പെഴുതി കൊടുത്ത് രക്ഷപ്പെട്ടു. അതിനെയാണ് അമിത്ഷാ മറ്റാണ് പറഞ്ഞത്, ഗാന്ധിജി നിർദ്ദേശം പറഞ്ഞ് കൊടുത്തിട്ടാണ് മാപ്പ് എഴുതി കൊടുത്തത്. ഗാന്ധിജി അങ്ങനെ ആരോടും മാപ്പ് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, ഗാന്ധിജി പോലും മാപ്പ് എഴുതി കൊടുത്തിട്ടില്ല. പിന്നെയാണ് ഗാന്ധിജി ആവശ്യപ്പെട്ട് മാപ്പ് എഴുതി കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയും. സംഭവം കക്ഷിക്ക് അതിൻ്റെ അകത്ത് കിടന്നപ്പോൾ ആകെ വിമിഷ്ടായി മാപ്പ് എഴുതി കൊടുത്തിറങ്ങിപ്പോയി. ആ കാരണം കൊണ്ട് തന്നെ ചരിത്രം പഠിപ്പിക്കുന്നതിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർക്ക് ഒരു താല്പര്യവുമില്ല. ഇനി അവർ പറയുന്നത് പുതിയ ചരിത്രം എഴുതണമെന്നാണ്. അങ്ങനെ എഴുതാൻ പറ്റുമോ? ഇല്ലാത്ത ചരിത്രം. ചരിത്രം എഴുതിയാൽ സംഭവിക്കാൻ പോകുന്ന ഞാൻ പറയാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു മലയാള സിനിമ ഇറങ്ങിയിരുന്നു, ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞു. ഉണ്ണിയാർച്ചയിലെ നായകൻ ആരോമൽ ചേകവരും വില്ലൻ ചന്തുവായിരുന്നു. ചന്തുവിനെ കുറിച്ച് വടക്കം പാട്ടില് ചതിയൻ ചതിയൻ ചന്തു എന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ അതായിരുന്നു ആ ഈ ഉണ്ണിയാർച്ചയിലെ കഥ എന്ന് പറയുന്നത്. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് വടക്കം വീരഗാഥ വന്നപ്പോൾ ചന്തു നല്ലവനും ആരോമൽ ചേകവര് വില്ലനുമായിട്ട് മാറി. ഏതാണ്ട് ഇനി ഇന്ത്യ ഭരിക്കുന്നവൻ ചരിത്രം എഴുതിയാൽ ഗാന്ധിജി വില്ലനും ഗോഡ്സെ നല്ലവനോ. ഇപ്പോൾ തന്നെ ഗോഡ്സേനെ നല്ലവനാക്കാനുള്ള ശ്രമങ്ങളുണ്ട്, അത്യാവശ്യം അമ്പലങ്ങൾ പണിയുന്നുണ്ട്. ആ അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞത്, നമുക്കൊക്കെ പല വിശ്വാസങ്ങളുണ്ട്. ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം നമ്മുടെ ഭരണഘടനയിൽ സുരക്ഷിതത്വം നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് അതിനൊക്കെ പകരം ഓരോരോ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുക. ഇപ്പോൾ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് ഒരു ഭരണകൂടം അധികാരത്തിൽ വന്നു. ആ ഭരണകൂടത്തിൻ്റെ അല്ല മൊത്തം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഗാനം, അതിൻ്റെ ആവശ്യം വല്ലതുണ്ടോ? ദേശീയ ഗാനം പാടേണ്ട സ്ഥാനത്ത് ഏതെങ്കിലും മതത്തിൻ്റെ ഗാനം പാടുന്നത് ഇന്ത്യ പോലെ രാജ്യത്ത് ശരിയല്ല. എല്ലാ ഗാനം എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ഗാനങ്ങളെ അംഗീകരിച്ചിട്ടുള്ളതെന്ന് ദേശീയ ഗാനം, രണ്ട് വന്ദേ വന്ദേ മാതരം. ഇതല്ലാതെ മൂന്നാമതൊരു ഗാനം എവിടെയും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ചില പ്രത്യേക രൂപങ്ങൾ. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാളികൾ അവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. ബ്രിട്ടീഷ് പട്ടാളം അവരെ വെടിവെച്ച് കൊല്ലുമ്പോഴും അന്ന് ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിളിച്ച മുദ്രാവാക്യം ഭാരത് മാതാ കി ജയ് എന്നാണ്. പക്ഷേ ഭാരതമാതാവിൻ്റെ രൂപം ഒരു ഇന്ത്യ സർക്കാരും രൂപകൽപ്പന ചെയ്തിട്ടില്ല. ഇപ്പൊ ചിലരൊക്കെ ചില രൂപങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിളിച്ച ഭാരതമാതാവുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം ശൂലവും മറ്റേ വാളും ഒക്കെയായിട്ട് ഒരു കൊടിയും. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ പണ്ട് കാലത്ത് നമ്മുടെ ദൈവങ്ങൾക്ക് കൊടിയുണ്ടായിരുന്നു? ഇപ്പൊ മഹാവിഷ്ണുവിന് ഇന്ന കൊടി, യേശുദേവന് വേറെ കൊടി, നബി തിരുവേനിക്കൊരു കൊടി, അങ്ങനെ ഓരോ കൊടിയുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സങ്കല്പിക്കുകയാണ് ഓരോ രൂപങ്ങൾ. ഇപ്പൊ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ രൂപം സങ്കല്പിക്കുന്നു, ഹിന്ദു മതവിശ്വാസികൾ പല ദൈവങ്ങളുടെ രൂപം സങ്കല്പിക്കുന്നു. പക്ഷെ അവിടെ ഒന്നും ഒരു കൊടിയോ ഒരായുധമോ അവരുടെ കയ്യിലില്ല. അപ്പോൾ അതിന് പകരം ചില ചിത്രങ്ങൾ വെക്കണം നിർബന്ധം പിടിക്കുക. അല്ല, നിർബന്ധം പിടിക്കുന്ന ആരാ? ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവർണറും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ചില ചിത്രങ്ങളുടെ മുമ്പിൽ മാത്രമേ വിളക്ക് കത്തിക്കൂ എന്നൊക്കെയുള്ള ചില രീതികൾ. അത് നമുക്ക് അനുകൂലമാണോ? അതൊരിക്കലും ഇന്ത്യയെ സംബന്ധിച്ച് ശരിയല്ല. അങ്ങനെ ഏതെങ്കിലും രൂപങ്ങളുടെ മുമ്പിലല്ല വിളക്ക് കത്തിക്കുക. വിളക്കൊരു പൊതുവായിട്ട്, അതായത് ഇരുട്ടിൽ നിന്ന് വെളിച്ചം എന്നാണ് ഈ വിളക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇരുട്ടിൽ നിന്നുള്ള വെളിച്ചമാണ്. പണ്ട് കാലത്ത് ഈ ലൈറ്റൊന്നും ഇല്ലല്ലോ, അന്ന് വിളക്കും ഇതൊക്കെയാണ് കത്തിച്ചിരുന്നത്. ആ ഒരു സങ്കല്പത്തിലാണ് വിളക്ക് കത്തിക്കുന്നത്. അതല്ലാതെ അതേതെങ്കിലും രൂപങ്ങളുടെ മുമ്പിലല്ല. ഇന്നിപ്പോ ഇന്ന രൂപത്തിൻ്റെ മുമ്പിൽ എല്ലാവരും വിളക്ക് കത്തിച്ചിരിക്കണം. അത് പറയുന്ന ആരാ? ഈ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവൻ, ഗവർണറാണല്ലോ ഭരണത്തലവൻ എന്ന് വെപ്പ് വാശി പിടിക്കുന്നു. അതില്ലെങ്കിൽ ഇവിടെ പരിപാടി നടത്തില്ല. അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ജനാധിപത്യം മാത്രമല്ല, മതേതരം എന്നുള്ള വാക്ക് വേണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തം. മതേതരത്വം വേണ്ട. ഇവിടെ ഒരു ചില മതങ്ങളുണ്ട്, അത് മതി. ചില മതങ്ങളെ എലിമിനേറ്റ് ചെയ്യാൻ നോക്കുക. ചിലരോട് കേരളത്തിൽ സ്നേഹം കാണിക്കും, കേരളത്തിന് പുറത്ത് സ്നേഹമില്ല. അങ്ങനെയുണ്ട്. കാരണം കേരളത്തിൽ അവരും കൂടി ഉണ്ടെങ്കിലേ വോട്ട് കിട്ടൂ എന്നുള്ളതുകൊണ്ട് കേരളത്തിൽ സ്നേഹം, കേരളത്തിന് പുറത്ത് അപ്രിയം. ഇവിടെ ഇവിടെ പ്രിയം, അവിടെ അപ്രിയം. ചിലരോട് എല്ലായിടത്തും അപ്രിയം.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.